നമസ്കാരം. പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അവിടുത്തെ ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണ് ഇന്ത്യൻ അതിർത്തിയിൽ പ്രകോപനം ഉണ്ടാക്കുക എന്നത്. പക്ഷേ 70 കൊല്ലം ഭരിച്ചവരല്ല ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം പാകിസ്ഥാനികൾ മറന്നുപോയി. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്ന ഭാരതത്തിന്റെ ശക്തിയായ നരേന്ദ്രമോദിയാണ് രാജ്യം ഭരിക്കുന്നത്. തുടങ്ങിയാൽ പാകിസ്ഥാന്റെ പൊടി പോലും ഉണ്ടാവില്ല. ഒരു വശത്ത് നിന്ന് ചൈനയും മറുവശത്ത് നിന്ന് പാകിസ്ഥാൻ ഭീകരരും കൂടി കൈകോർക്കുമ്പോൾ ഏതൊരു രാജ്യവും അല്പം പിന്നോട്ടടിച്ചേക്കാം. പക്ഷേ ഇത് ഇന്ത്യയാണ്, അങ്ങനെ പേടിച്ചോടുന്നവരല്ല. പണ്ട് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ ക്രിക്കറ്റ് കളിയൊക്കെ റദ്ദാക്കുന്ന congress സർക്കാർ അല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. ഒരെണ്ണം തന്നാൽ പത്തായി തിരിച്ചു കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഇവിടെയുള്ളത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയ പാക് പട്ടാളത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഇന്നലെ പുഞ്ച് ജില്ലയിലെ മെന്താർ സെക്ടറിലായിരുന്നു പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് ശക്തമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം നടന്നത്. മെന്താർ സെക്ടറിലെ നിയന്ത്രണ രേഖയിൽ ചട്ടലംഘനം നടത്തിയ പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ സൈന്യവും ശക്തമായി തന്നെ തിരിച്ചടിച്ചു. 10 മുതൽ 15 റൗണ്ട് വെടി ആയിരുന്നു പാകിസ്ഥാൻ ഉതിർത്തത്. പ്രത്യാക്രമണം തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ ആക്രമണത്തിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. നാശനഷ്ടത്തിന്റെ വിവരം പാകിസ്ഥാൻ ഇതുവരെയും പുറത്തു വിട്ടിട്ടുമില്ല. എങ്കിലും ആൾ നാശം ഉൾപ്പെടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ തുടർന്നും വെടിനിർത്തൽ കരാർ ലംഘിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇതേ തുടർന്ന് അതിർത്തിയിൽ അതിതീവ്ര ജാഗ്രത ഇന്ത്യൻ സൈന്യം പുലർത്തുന്നുമുണ്ട്. 2021 ഫെബ്രുവരിയിലെ ധാരണയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാക് പട്ടാളം നടത്തുന്ന നാലാമത്തെ ആക്രമണമാണ് ഇത്. കഴിഞ്ഞ ദിവസം കൃഷ്ണഘാട്ടി സെക്ടറിൽ IED സ്ഫോടനത്തിൽ 2 ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നത്. അഖ്നൂർ സെക്ടറിൽ ഉണ്ടായ സ്ഫോടനത്തിൽ ക്യാപ്റ്റൻ ഉൾപ്പെടെയാണ് ജീവൻ നഷ്ടമായത്. 2021 മുമ്പ് പാകിസ്ഥാൻ അടിക്കടി വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുമായിരുന്നു. പ്രകോപനം തുടർന്നതോടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് തന്നെ സ്വീകരിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി 2021 ഫെബ്രുവരി മാസത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി ധാരണയിലെത്തുകയും ചെയ്തു. എന്നാൽ ഇതിന് ശേഷവും അതിർത്തി വഴിയുള്ള നുഴഞ്ഞുകയറ്റം ഉൾപ്പെടെ പാകിസ്ഥാൻ തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നലെയുണ്ടായ സംഭവത്തിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇന്ത്യൻ ഓഫീസർക്ക് പരിക്കേറ്റിരുന്നു. ജൂനിയർ കമ്മീഷൻ ഓഫീസർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്.